നമുക്കിത് കാണുമ്പോൾ ഭയങ്കര അതിശയമായിട്ടൊക്കെ തോന്നും. ഇതിൻ്റെ അകത്തൂടെ പോകുമ്പോ അങ്ങനെ നമ്മള് കോബിലെത്തി വണ്ടി പാർക്ക് ചെയ്തത്. കപ്പൽ ഇതേ അടപ്പുണ്ട്. കൊള്ളാം, അടിപൊളി. കോബിൽ നിന്ന് പോകുന്ന ട്രെയിൻ. അപ്പൊ ഞാനും ചിപ്പിയും കുഞ്ഞൂസും കൂടെ ഇന്നൊരു സ്ഥലം വരെ പോവാണ്, കോബിൽ പോവാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കപ്പൽ കാണാൻ വേണ്ടി കോബിൽ പോയ വീഡിയോസ് ഒക്കെ മുമ്പ് ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇന്ന് കപ്പലിൽ കയറാൻ പോവാണ്. അപ്പൊ നമുക്കിന്നൊരു ചാൻസ് കിട്ടിയിരിക്കുകയാണ്. അപ്പൊ ഞാനുണ്ട്, ഇതാ ചിപ്പിയുണ്ട്, കുഞ്ഞൂസുണ്ട്. കുട്ടൻ്റെ വണ്ടിയിലാണ് പോണത്. കുട്ടൻ ദേ നിൽക്കുന്നു. ഓക്കെ, നമ്മളെല്ലാം കൂടെ പോകാനുള്ള പരിപാടിയാണ്. കുഞ്ഞൂസേ, എന്താണ് കുഞ്ഞൂസേ? കുഞ്ഞൂസ് എവിടെ പോവാണ്? കപ്പലിൽ കയറാൻ പോവാണോ? വണ്ടി വന്നിട്ടുണ്ട്, അതാണ് ഈ ഭയങ്കര ഒരു ഒച്ച. കുട്ടൻ റെഡിയല്ലേ? കുട്ടൻ സുന്ദരനായിട്ടൊക്കെ വന്നിരിക്കുന്നു കപ്പലിൽ പോവാൻ. ഇവിടെ നിന്ന് 27 കിലോമീറ്റർ ഉണ്ട് കോബിലേക്ക്. അപ്പൊ ഇന്നിപ്പോ അത്യാവശ്യം ചെറിയൊരു മഴക്കോളൊക്കെ ഉണ്ട്. വെതർ അത്ര നല്ലതല്ല. കുഞ്ഞൂസ് ഇതാ കാർ സീറ്റിലൊക്കെ റെഡി ആയിരിക്കുകയാണ്, ചോക്ലേറ്റ് ഒക്കെ കഴിച്ചോണ്ട്. കുഞ്ഞൂസേ, കുഞ്ഞൂസ് എവിടെ പോകണം നമ്മളിങ്ങനെ നോക്കിയിരിക്കുക. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം കോവിൽ പോയപ്പോൾ നമ്മളിങ്ങനെ വിചാരിച്ചായിരുന്നു കപ്പലിലൊക്കെ ഒരു ദിവസം കയറണമെന്നൊക്കെ. അവിടെ റെസ്റ്റോറൻറ്റിൽ പോയി ഫുഡ് കഴിക്കാനുള്ള ഒരു ഓപ്ഷനൊക്കെ ഉണ്ടെന്ന് ഇങ്ങനെ ഒരു ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെങ്ങനെയാണെന്ന് അറിയില്ല, ഓൺലൈനിൽ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ കഴിക്കാൻ പോകാന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ ഇങ്ങനെ ആഗ്രഹിച്ചതുപോലെ അതാ ഇന്ന് കപ്പലിൽ കയറാനുള്ളൊരു അവസരം കിട്ടിയിരിക്കുകയാണ്. എൻ്റെ കൂടെ 2014 സൂര്യ റിസോർട്ട്, കുമരകം സൂര്യ റിസോർട്ടിൽ വർക്ക് ചെയ്ത ഒരു HR ആണ് നമ്മളിന്ന് വിളിച്ചിരിക്കുന്നത്. പുള്ളി ക്രൂയിസിലെ HR ആണ് ഇപ്പോൾ. നിതിൻ സാറാണ് എന്നെ ഇന്ന് കോർക്കിൽ വരുന്നുണ്ട്. അപ്പോൾ ഫാമിലിയായിട്ട് വരണം, കപ്പൽ കാണാം, ഫുഡ് കഴിക്കാന്നൊക്കെ പറഞ്ഞ് വിളിച്ചിരിക്കുകയാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മൾ ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ്. നമ്മൾ വിചാരിക്കാത്തൊരു കാര്യം നടക്കാൻ പോവാണ്. നമ്മൾ മുമ്പ് ഇങ്ങനെ സെർച്ച് ചെയ്തിരുന്നു ആക്ച്വലി ഇതെങ്ങനെയാണ് കപ്പലിൻ്റെ അകത്ത് കയറുക, ഫുഡ് കഴിക്കുക എന്നൊക്കെ മുമ്പ് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സെർച്ച് ചെയ്തിരുന്നു. പക്ഷേ ഇതുപോലെ സംഭവം ഇപ്പോഴാണ് നടന്നത്.
ഒത്തിരി ദൂരമുണ്ട് ഇവിടുന്ന്.
നമ്മളിവിടെ നിന്ന് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. ഇവിടെ നിന്നൊരു 20 മിനിറ്റാണ് കാണിക്കുന്നത്. അപ്പോൾ ഒരു 10:15 ആകുമ്പോൾ നമ്മളവിടെ എത്തും.
ആ, ഓക്കെ. ആ, ശരി ശരി, ഓക്കെ.
ഓക്കെ, വന്നോ? ഷിപ്പ് അവിടെ എത്തിയോ?
അവിടെ ആ ഞങ്ങൾ 9 ആയപ്പോഴെത്തി.
ആണോ? ആ, ഓക്കെ.
9-നായിരുന്നു സ്കെഡ്യൂൾ. ആ,
അപ്പം ഞാൻ എത്തിയിട്ട് വിളിക്കാം sir. Okay, on the way.
ശരി ശരി, okay.
Okay, thank you. അപ്പോൾ നിതിൻ സാറാണ് വിളിച്ചത്. പുള്ളി ഓൾറെഡി അവിടെ എത്തിയിട്ടുണ്ട് കോബിൽ. അപ്പൊ നിതിൻ സാർ ഇപ്പം വിളിച്ചിങ്ങനെ ചോദിച്ചു. അപ്പൊ ചിപ്പി ചോദിക്കാണ്, ഞാനും നിതിൻ സാർ അത്ര വലിയ ബന്ധത്തിലാണെന്നൊക്കെ ചോദിക്കാണ്. അത് ഇപ്പൊ എങ്ങനെ ചോദിച്ചത് നീ? എനിക്കിങ്ങനെ കുറെ ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ. അതായത് അങ്ങനെ എപ്പോഴും വിളിക്കുകയും പറയൊന്നുമില്ല, പക്ഷെ എങ്കിലും ഇതുപോലെ നല്ല റിലേഷൻ കീപ്പ് ചെയ്യുന്ന കുറെ ആൾക്കാരുണ്ട് എൻ്റെ കൂടെ. ഇപ്പൊ 2014 ഈ നിതിൻ സാറ് എൻ്റെ കൂടെ വർക്ക് ചെയ്തത്, സൂരി കുമരകത്ത്. എന്താ അലാറം?
ഓക്കെ. അപ്പൊ നിതിൻ സാറ് സൂര്യയിൽ വർക്ക് ചെയ്ത് 2014-ലാണ്. അപ്പൊ നമുക്ക് ഈ ഫേസ്ബുക്കിലുള്ള കോണ്ടാക്ട് മാത്രമേ ഉള്ളൂ. ഇടയ്ക്ക് പുള്ളി എൻ്റെ വീഡിയോസിന് കമന്റ് ചെയ്യും, അപ്പൊ ഇടയ്ക്ക് പേഴ്സണലി മെസ്സേജ് ചെയ്യും, വീഡിയോസൊക്കെ അടിപൊളിയാണ്, അങ്ങനെയുള്ള റിലേഷനാണ്. അപ്പോൾ പുള്ളി ഷിപ്പിലാണെന്നുള്ള കാര്യം എനിക്കറിയാം. അപ്പൊ ഈ ഇടയ്ക്ക് ഒരു 2 മാസം മുന്നെയാണ് എനിക്ക് മെസ്സേജ് അയച്ചത്, ഞാനിങ്ങനെ കോബിൽ വരുന്നുണ്ട് കോർക്കിൽ, അപ്പോൾ വരും നമുക്ക് കാണാമെന്ന് പറഞ്ഞ് ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചു. ഓക്കെ സാറിന് ഞാൻ റിപ്ലൈയും കൊടുത്തു. പക്ഷേ എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല അത് പുള്ളി വിളിക്കുന്നത്. പക്ഷേ ഒരു 2 ആഴ്ച മുമ്പ് എൻ്റെ അടുത്ത് ഇങ്ങനെ മെസ്സേജ് അയച്ചു, ഞാൻ വരുന്നുണ്ട് കാണാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പൊ ആക്ച്വലി എനിക്ക് ഓഫും ചിപ്പിക്കുന്ന ഡ്യൂട്ടിയാണ്, ചിപ്പി ഡ്യൂട്ടി സ്റ്റോപ്പ് ചെയ്തിരിക്കണം അല്ലേ. അപ്പോൾ നമ്മളിന്ന് പുള്ളി ഇനി അടുത്ത മാസം വരുന്നുണ്ട്. അപ്പൊ ഞാൻ നിതിൻ സാറിനോട് പറഞ്ഞു വീട്ടിലേക്ക് വാ, വീട്ടിൽ വന്നിട്ട് നമുക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് പോകാന്ന് പറഞ്ഞു. അപ്പൊ ഇന്ന് പുറത്തിറങ്ങാൻ പറ്റില്ല, അടുത്ത പ്രാവശ്യം വരുമ്പോൾ വീട്ടിൽ വരാൻ തോന്നിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ നമ്മളിന്ന് കാണാൻ പോവാണ്. നിതിൻ സാറിനെ കാണണം, കപ്പലും കാണണം, അവിടുന്ന് ഫുഡ് കഴിക്കാന്നുള്ള ഇതിൽ പോവാണ്. കുട്ടൻ അങ്ങനെ ഏതെങ്കിലും ഫ്രണ്ട്സ് ഉണ്ടോ ഇതുപോലെ?
ഷിപ്പിലാ.
ഷിപ്പിലുണ്ടോന്നല്ല, ഇതുപോലെ വലിയ ബന്ധങ്ങളൊന്നും, മീൻസ് ബന്ധങ്ങൾ കീപ്പ് ചെയ്യുന്ന ആൾക്കാരാണ്, പക്ഷെ അങ്ങനെ വലിയ കോണ്ടാക്ട് ഒന്നും ഉണ്ടാവില്ല. അതുപോലെ ഒരു സാറാണ് ഈ നിതിൻ എന്ന് പറയുന്നത്.
അങ്ങനെ സുഹൃത്തുക്കളുണ്ട് ഒരുപാട്.
അതുണ്ടല്ലേ, അത് എല്ലാവർക്കും ഉണ്ടാവും. കാരണം നമ്മളിപ്പം ജിപ്പി എൻ്റെ അടുത്ത് ചോദിച്ചത് ഈ നിതിൻ സാറോട്ട് ഞാൻ അത്ര ഭയങ്കര ഫ്രണ്ട്ഷിപ്പിലാണോന്നാണ്. അങ്ങനെ ചോദിച്ചാൽ അത്ര വലിയ ഫ്രണ്ട്ഷിപ്പ് ഒന്നുമല്ല, ഫേസ്ബുക്ക് വഴിയുള്ള കോണ്ടാക്ട്, പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ മെസ്സേജ് അയക്കും. അതുപോലുള്ള ഒരുപാട് ആൾക്കാർ എനിക്കുണ്ട് അല്ലേ. നമ്മളെ നാഷണൽ ഹൈവേ N40 എന്ന് പറയും. ഇവിടെ നിന്നൊരു 10-15 കിലോമീറ്റർ പോയിട്ട് വേണം ലെഫ്റ്റ് തിരിഞ്ഞ് പോകാൻ വേണ്ടിയിട്ട്. നല്ല അടിപൊളി റോഡുകളാണ്. നമ്മുടെ ഒന്ന് ചവിട്ടി വിട്ട് കഴിഞ്ഞാൽ 100 100-ൽ പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് എത്താം. ഈ സമയമാണ്ട് ഇപ്പം മണി 10 മണി ആകാറായി. വലിയ തിരക്കൊന്നുമില്ല, ഓഫീസ് ടൈമൊക്കെ കഴിഞ്ഞു, വലിയ ട്രാഫിക്കൊന്നുമില്ല. ഇപ്പം കോർക്കിലുള്ള ഒരു ടണലാണ്, നല്ല രസമാണ് ഇതിൻ്റെ അകത്തൂടെ പോകാൻ വേണ്ടിയിട്ട്. ദുബായിലേക്കുന്ന കുട്ടന് പിന്നെ എന്ത് ടണലല്ലേ, നമുക്കിത് കാണുമ്പോൾ ഭയങ്കര അതിശയമായിട്ടൊക്കെ തോന്നും. ഇതിൻ്റെ അകത്തൂടെ പോകുമ്പോൾ നല്ല രസമുണ്ട്, അടിപൊളിയാണ്. സ്ട്രൈറ്റ് ആണ് കേട്ടോ. ഇത് അവിടെ നിന്ന് റൈറ്റിലേക്ക് ഡബ്ലിനിൽ പോകുന്നതാണ്. ആ ഈ കാണിക്കില്ലേ ലൈൻ, ഇങ്ങനെ ലൈൻ തന്നെ പിടിച്ചു പോവാം. നല്ല ലൈറ്റൊക്കെ ഇട്ട് അടിപൊളി. ഇങ്ങനെ 1 കിലോമീറ്റർ തികച്ചില്ലെന്ന് തോന്നുന്നു, 800 മീറ്റർ അങ്ങോട്ടാണ് തോന്നുന്നു ഈ ടണലിന്റെ ദൂരം. ആ കഴിഞ്ഞ് ടണൽ കഴിഞ്ഞ് നമുക്ക് സ്ട്രൈറ്റ് പോകുന്നതാണ് cobh, റൈറ്റിലേക്ക് പോകുന്ന ഡബ്ലിനാണ്.
Use the right lane
Dublin അവിടെ അങ്ങോട്ട് M80.
Then use the right
നമുക്ക് ഈ വാട്ടർഫോർഡ് റോഡിലേക്ക് പോകാം. N25 ആണ്.
Use the right lane to take the N25 ramp.
പോകുന്ന വഴിക്കുള്ള അതിമനോഹരമായ കാഴ്ചകളാണ് ഇവിടുത്തെ അടിപൊളി വൈബ്. ഇവിടെ ഒരു പുഴയുണ്ട്, പക്ഷേ ഇപ്പം സമ്മർ സീസൺ ആയതുകൊണ്ട് അത്ര വലിയ വെള്ളമൊന്നുമില്ല, വെള്ളം വറ്റി കിടക്കുക. ആ കുഞ്ഞൂസിന് ഇഷ്ടപ്പെട്ടില്ല ഞാൻ പറഞ്ഞത്. ദൂരത്ത് കാണുന്നുണ്ടോ നെൽകൃഷി പോലെയൊക്കെ ഉണ്ട്. പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എത്താറായി. ഇതാ cobh, ഇവിടെ നിന്ന് ലെഫ്റ്റിലേക്ക് പോകുന്നതാണ് cobh. നെക്സ്റ്റ് എക്സിറ്റ് ആണ്. ഇനിയിപ്പോൾ എത്ര കിലോമീറ്റർ ഉണ്ട്? ഇനി 9-10 കിലോ, 14 മിനിറ്റ്, 15 മിനിറ്റ് കൊണ്ടാകുമ്പോൾ നമ്മൾ കോബിലെത്തും. ഇന്നിപ്പോൾ ഒരു ഇരുണ്ട കാലാവസ്ഥയാണ്, മഴ പെയ്യാൻ ചാൻസ് ഉണ്ടെന്നാണ് തോന്നുന്നത്.
ഓരോ ദിവസവും കേക്ക് ഇടുന്നുണ്ട് സ്റ്റാറ്റസ് ആയിട്ട്. അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഉപയോഗിക്കട്ടെ.
നമ്മൾ എക്സിറ്റ് കയറി ഇനിയിപ്പോൾ അടുത്ത് ഈ റൗണ്ട് ബോട്ട് കഴിഞ്ഞാൽ നമ്മൾ കോബിലേക്കുള്ള എൻട്രൻസ് ആയി. രണ്ട് റൗണ്ട് ബോട്ടുണ്ട്. ഒരു റൗണ്ട് ബോട്ട് കഴിഞ്ഞത് അടുത്ത റൗണ്ട് ബോട്ട് ഇതാണ്. ഇവിടെ നിന്ന് ഫസ്റ്റ് എക്സിറ്റ് എടുത്തു കഴിഞ്ഞാൽ ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ കോബിലേക്കുള്ള റോഡായി. എന്താ ഫോർട്ട് ഐലൻഡ് റിസോർട്ട്, cobh എല്ലാം ഇങ്ങോട്ടാണ്. ഇനിയെല്ലാം നല്ല അടിപൊളി കാഴ്ചകളാണ്. നല്ല കായലും കടലും പച്ചപ്പ് ഹരിതാപം എന്നൊക്കെ പറയും പോലെ നല്ല അടിപൊളി കാഴ്ചകൾ കാണാം. ഇവിടെ കോർക്കിലുള്ള ഒരു 5 സ്റ്റാർ റിസോർട്ടാണ് ഈ ഫോർട്ട ഐലൻഡ് റിസോർട്ട് എന്ന് പറയുന്നത്. അതാണ് ഈ കാണുന്ന ഈ കോമ്പൗണ്ടാണ് ഫോർട്ട ഐലൻഡ് റിസോർട്ട്. ഇതിന്റെ എൻട്രൻസ് ഇതാ ഇവിടെയാണ്. ഇവിടെ ഞാൻ വന്ന സമയത്ത് ജോലിക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ എനിക്ക് കിട്ടിയതായിരുന്നു. പക്ഷേ ഫുൾ ടൈം വേണം അവർക്ക്, പാർട്ട് ടൈം ആയിട്ട് അവർക്ക് പറ്റത്തില്ല. അപ്പോൾ നമുക്ക് ഈ കുഞ്ഞൊക്കെ ഉള്ളതുകൊണ്ട് അത് പറ്റാത്തതുകൊണ്ട് ഞാൻ പിന്നെ അത് വേണ്ടെന്ന് വെച്ചു. അങ്ങനെയാണ് സൂപ്പർ വാല്യൂവിൽ കയറിയത്. ഇനിയിപ്പോൾ ഉള്ള എല്ലാം നല്ല അടിപൊളി കാഴ്ചകളാണ്. ഇങ്ങോട്ട് പോകുമ്പോൾ ഉള്ളത് കണ്ടോ, പച്ചപ്പും ഹരിതാപവും എന്നൊക്കെ പറഞ്ഞതാ ഇതാണ്. ഇങ്ങനെ മരങ്ങളും ഇലകളൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചകളെന്നൊക്കെ പറയും പോലെ നല്ല അടിപൊളി കാഴ്ചകളാണ്. ഇവിടെ ഒരു പാർക്കുണ്ട്, ഫോർട്ട പാർക്ക് എന്ന് പറയും. നമ്മുടെ മൃഗങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളത് നമ്മൾ ഇതിനു മുമ്പ് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ entrance, Fota park, wild park. ഇവിടെ കണ്ടു കഴിഞ്ഞാൽ പിള്ളേരായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ അടിപൊളിയാണ്. നമ്മളെ കോവിൽ എത്താറായി. ഇതാ cobh ഈ പാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത് കോബാണ്. ആക്ച്വലി cobh കോബ് എന്ന് പറയണമെങ്കിൽ നമ്മളെ പ്രൊണൗൺസിയേഷൻ cobh എന്നാണ്. വ്യൂസ് ആണ് ഒരു രക്ഷയുള്ളത്, അടിപൊളി. അത്യാവശ്യം നല്ല തിരക്കുണ്ട് രാവിലെ, കാരണം കപ്പൽ വന്നിട്ടുണ്ട്. അപ്പോൾ കപ്പലിൽ നിന്നുള്ള പാസഞ്ചേഴ്സ് സിറ്റി കാണാൻ വേണ്ടിയിട്ടൊക്കെ ഓരോരുത്തർ ഇങ്ങനെ ഇവിടെ റിലേറ്റീവ്സും കാര്യങ്ങളൊക്കെ വന്ന് പിക്ക് ചെയ്യും. പിന്നെ ഇതാ ഒരു മെട്രോ ട്രെയിന് പോകുന്നു, അത് അടിപൊളി അല്ലേ? അവിടെ ആ കാണാം കാണാം, അതേ പോകുന്നു കോബിലേക്കുള്ള ട്രെയിനാണ്. കൊള്ളാം, അടിപൊളി. കോബിൽ നിന്ന് പോകുന്ന ട്രെയിനാണ് സിറ്റിയിലേക്ക്.
സാധാരണ ഇങ്ങനെ വരുമ്പം എൻ്റെ വീഡിയോകളെന്ന് പറയുന്നത് ചിപ്പിയാണ്. അപ്പോൾ ചിപ്പിയും കുഞ്ഞൂസിനെയും പുറകിലാക്കി ഞാനിതാ ഈ പാസഞ്ചർ സീറ്റിൽ കയറിയിരുന്നു. ഇന്ന് കുട്ടനാണ് വണ്ടി ഓടിക്കുന്നത്. ഇവിടെ ഇരുന്നാൽ മാത്രമേ എനിക്കിതുപോലെ വീഡിയോസൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. ചിപ്പിയും ഞാനുമായിട്ട് പോയി കഴിഞ്ഞാൽ മിക്ക ദിവസം അടിയാണ്. കാരണം വീഡിയോ എടുത്ത് ശരിയാവൂല, അല്ലെങ്കിൽ ഷേക്കാവും, അങ്ങനെയൊക്കെ പറഞ്ഞ് മിക്ക ദിവസങ്ങളിൽ നമ്മൾ ട്രിപ്പ് പോകുമ്പോൾ അടിയാണ്. വേറെ അടിപൊളി കാഴ്ച, രക്ഷയില്ല, പ്രകൃതി രമണീയ കാഴ്ച, കൊള്ളാം, അടിപൊളി.
പ്രകൃതിയുണ്ട് രമണി, പക്ഷെ രമണി
രമണി അവിടെ ഉണ്ട്, പ്രകൃതി മാത്രമല്ല വന്നിട്ടുള്ളത്. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വരാറുണ്ട് ഇവിടെ കോബിൽ, നല്ല അടിപൊളിയാണ്
അത് ഞാൻ തന്നെ വീഡിയോ ഇടേണ്ടി വരും. എന്നും കോപാണ്. പോയില്ലെങ്കിൽ എന്നും നേരം വെളുക്കുമ്പോ കോപെന്ന്
cobh. പിന്നെ എന്തോ ഒരു പ്രത്യേക വൈബാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് cobh. അതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പാർക്കിലൊക്കെ ചെന്നിരിക്കാനും കപ്പൽ കാണാനും അവിടുത്തെ വൈബെന്നൊക്കെ പറഞ്ഞാൽ വേറെ രസമാണ്. അതിനിതാ വേറൊരു പച്ചപ്പ് ഹരിതാപവും, പച്ചപ്പ് ഹരിതാപമേ ഉള്ളൂ അയർലൻഡിൽ മൊത്തം. ഈ പാലം കഴിഞ്ഞ് കുറച്ച് രണ്ട് വളവണ കഴിഞ്ഞ് കഴിഞ്ഞാൽ കോപെത്തി. അതാ കപ്പലൊക്കെ വരുന്ന സ്ഥലം എത്തിയിട്ടുണ്ട്. അവിടുത്തെ വീടുകളൊക്കെ നോക്കിയാൽ നല്ല രസമാണ് കാണാൻ. ഇവിടെ നോക്കാൻ എല്ലാം ഒരുപോലത്തെ പല കളർഫുൾ വീടുകൾ. ഇനി കുറച്ച് ദൂരം അങ്ങോട്ട് പോകുമ്പോൾ ചെറിയ ചെറിയ റോഡുകളാണ്. കാരണം ചെറിയ റോഡെന്ന് വെച്ചാൽ ആ സൈഡിലൊക്കെ വണ്ടികൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നോക്കി പോകണം, അല്ലെങ്കിൽ അപ്പുറത്തൂടെ പോകുന്ന വണ്ടികൾ ഉരച്ചുകൊണ്ട് പോകേണ്ടി വരും. ഇവിടെയാണ് നമ്മുടെ ഫെറി. നമ്മൾ അതിന് മുമ്പ് ഇടയ്ക്ക് ഫെറിയിലൊക്കെ പോകും. ഫെറിയിൽ പോയ വീഡിയോ ഒക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്, പക്ഷേ എഡിറ്റ് ചെയ്യാൻ സമയമില്ലാഞ്ഞിട്ടാണ്. മുമ്പ് പോയിട്ടുണ്ട് നമ്മൾ. ഇതുവഴി പോയി കഴിഞ്ഞാൽ നമ്മളെ ഫെറി എവിടെ അതേ പോകുന്നു, ഫെറി അതേ പോകുന്നു, വണ്ടി കയറ്റിക്കൊണ്ട് പോകുന്ന ഫെറി ഇതേ പോകുന്നുണ്ട്. പോകുന്നതാണോ വരുന്നതാണോ? അങ്ങ് തിരിച്ചു വരുന്നത് ഇങ്ങോട്ട് വണ്ടി കയറ്റാൻ വരുന്നതാണ്.
ഇവിടെ റിവേഴ്സിക്ക് ആ സൈഡിലൊക്കെ കയറ്റാൻ
ഇവിടെ പെഡസ്ട്രിയനും സൈക്ലിസ്റ്റും പോയി കഴിഞ്ഞാൽ നമ്മൾ സ്ഥലം ഇല്ലെങ്കിൽ അവരെ ഓവർടേക്ക് ചെയ്യാൻ പാടില്ല. നല്ല ഒരു സ്പോട്ട് വന്നാൽ മാത്രമേ ഇവിടെ ഓവർടേക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ വണ്ടി ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഓവർടേക്ക് ചെയ്ത്. ഇവിടെ പെഡസ്ട്രിയനും സൈക്ലിസ്റ്റിനൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻസ് ആണ്. കോബിലൊരു സെക്കൻഡ് ഹാൻഡ് കാർ മേടിക്കുന്ന ഒരു കടയാണ് അവിടെ ലിറ്റിൽ ഐലൻഡ് ഗാരേജ്. ഇതാണ് ഗ്രേറ്റ് ഐലൻഡ് മോട്ടോഴ്സ്. ഇവിടെ നിന്നാണ് ബിൻസൺ കാർ മേടിച്ചത്. അതുകൊണ്ട് ഇവിടെ നല്ല കാറുകളാണ്. മുകളിലൊക്കെ
2020 മോഡൽ പ്രിയസ് കിടക്കുന്നു.
ഫ്രീ യൂസ്. ആ ഫ്രണ്ടിലോട്ട് പോയിട്ട് റൈറ്റിലേക്കാണ് പാർക്കിങ്. ഇവിടെ കോവിൽ നമുക്ക് ഫ്രീ പാർക്കിംഗ് ഉണ്ട്. ഇവിടെ നിന്ന് റൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ കാർ പാർക്കിംഗ് ഫ്രീ ആണ്. ഇപ്പോൾ ഫ്രണ്ടിൽ നമ്മൾ ജംഗ്ഷനിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പൈസ കൊടുക്കണം. ഇവിടെ ആണെങ്കിൽ കുറച്ച് പാർക്ക് ചെയ്തിട്ട് നടക്കാനുണ്ട്, എങ്കിലും അത്യാവശ്യം സേഫായിട്ട് നമുക്ക് ഇടാം. അവിടെ നിന്ന് നേരെ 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 ഇത് ബസ് പോകുന്നുണ്ട്, ബസ് പോകുന്ന കപ്പലൊന്നും അറിയപ്പെടുന്നത്. ഇതേ കപ്പൽ കണ്ടാ.
അതെ,
ഇതാന്ന് തോന്നല്ലേ?
അതേ വന്നിട്ടുണ്ട് നല്ല കിടുക്കാച്ചി പൊണ്ണം കപ്പല്. നമ്മൾ മുമ്പ് വീടിന്റെ പൊണ്ണം കപ്പല് കോബിൽ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് വീടിട്ടത് അതുപോലത്തെ ഒരു പൊണ്ണം കപ്പലാണ്. രക്ഷയല്ല. എന്തായാലും ഒരുപാട് സന്തോഷം കണ്ടപ്പം. കാരണം നമ്മൾ ഒരുപാട് തവണ കോവിൽ വന്നിട്ടുണ്ടെങ്കിലും ഇപ്പോഴാണ് ഒന്ന് അകത്ത് കയറാനുള്ള ഒരു ഭാഗ്യം കിട്ടിയത്. അതിന് നിതിൻ സാറിന് ഒരുപാട് thank you. പിന്നെ വേറൊരു സംഭവമുണ്ട്, കുട്ടൻ്റെ പേര് നിതിനെന്നാണ്.
ഞാൻ പറയണ്ടായിരുന്നു.
അപ്പോൾ ഇതാണ് കാർ പാർക്കിങ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്ന ഈ ഫസ്റ്റ് കാണുന്നതെല്ലാം മറ്റേ ഇതാണ്, എന്താണ് ഈ ട്രെയിൻ എന്താ പറയുന്നത്, കാരവാൻ അല്ലേ? കാരവാൻ പാർക്കിംഗ് ആണ് ഫസ്റ്റ്. ഇതെല്ലാം കാരവാൻ പാർക്കിംഗ് ആണ്. നമുക്ക് കുറച്ച് ഫ്രണ്ട് പോടും, അങ്ങ് അറ്റം പോട്ടെ.
ഉണ്ട്.
ആ കാർ പാർക്കിംഗ് അങ്ങ് അറ്റം വരെ പോട്ടെ. കപ്പലിൻ്റെ അടുത്ത് വരെ നമുക്ക് കാർ ഓടിച്ചു പോകും. അതാണ് ഇവിടുത്തെ ഒരു വേറൊരു പ്രത്യേകത.
ഇത്ര കാർക്ക്
അപ്പോൾ അല്ല, ഇത് കാരവാൻ പാർക്കിങ്ങാണ് ഫസ്റ്റ്. നമ്മൾ കാർ പാർക്കിങ് കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ടാണ്. അവിടെ എത്ര എത്ര വണ്ടികളോ എത്ര ടൂറിസ്റ്റുകളോ വന്ന് ഇവിടെ കിടക്കുന്നല്ലേ. കുട്ട വന്നിട്ടുണ്ടോ അതിന് മുമ്പ് കോവില്?
കോവിഡ് വന്നിട്ടുണ്ട്. പക്ഷേ.
കൊള്ളാം അല്ലേ, അടിപൊളി കേട്ടോ. നല്ല വീതി നീളമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. കണ്ടപ്പോൾ തന്നെ സൂപ്പർ, അടിപൊളി അടിപൊളി അടിപൊളി. അങ്ങനെ ഫൈനലി നമുക്കിതാ പാർക്കിംഗ് കിട്ടിയിരിക്കുകയാണ്. അത് നമ്മളിവിടെ കയറ്റി ഇട്ടു. നമ്മളിത് അവിടം വരെ പോയിട്ടാണ് ഇവിടം വരെ വന്നത്. അങ്ങനെ നമ്മൾ ഇതാ കോബിലെത്തി വണ്ടി പാർക്ക് ചെയ്തത്. കപ്പൽ ഇതേ അടപ്പുണ്ട് അവിടെ. നമ്മൾ കാർ പാർക്കിങ്ങിൽ ഇപ്പം വെയിറ്റ് ചെയ്യാണ്. നിതിൻ സാറിനെ വിളിക്കണം. കുട്ടനും ചിപ്പിയും കുഞ്ഞും എല്ലാവരും കൂടെ ഉണ്ട്. അപ്പോൾ നമ്മൾ കപ്പലിൽ കയറി കപ്പലിൽ അകത്തുള്ള കാഴ്ചകളായിരിക്കും ഇനി. അപ്പം ബാക്കി കാഴ്ചകളൊക്കെ നമുക്ക് അടുത്ത വീഡിയോസിൽ കാണാം. നമ്മൾ വീടിൻ്റെ അവിടെ നിന്ന് കോബ് വരെ വന്ന കാഴ്ചകളാണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടമായെങ്കിൽ എല്ലാം സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക, ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമൊക്കെ ഫോളോ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, ബാക്കി കാഴ്ചകൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.